നമ്മൾ എന്തിനാണ് ബഹിരാകാശത്തേക്ക് പോകുന്നത് എന്ന ചോദ്യം മനുഷ്യൻ ചോദിച്ചു തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ഭൂമിയിൽ തന്നെ ജീവിക്കാൻ എല്ലാം ഉള്ളപ്പോൾ ജീവൻ പോലും അപകടത്തിലാക്കി മനുഷ്യർ എന്തിനാണ് ബഹിരാകാശത്തേക്ക് പോകുന്നത്? അതിന്റെ ഉത്തരം ഒറ്റവാക്കിൽ പറയാനാവില്ല. കാരണം ബഹിരാകാശ യാത്ര എന്നത് കൗതുകമോ സാഹസികതയോ മാത്രമല്ല, മറിച്ച് മനുഷ്യരാശിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു ശാസ്ത്രീയ ശ്രമമാണ്. ഭൂമിയെ മനസ്സിലാക്കാനും സംരക്ഷിക്കാനും മനുഷ്യന് എങ്ങനെ അവിടെ അതിജീവിക്കാൻ കഴിയുമെന്നും നാളെയുടെ വാസസ്ഥലങ്ങൾക്കായി തയ്യാറെടുക്കാനുമാണ് നമ്മൾ ബഹിരാകാശത്തേക്ക് പോകുന്നത്. JM science വേൾഡിന്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ലൈക്കും കമൻസും ഷെയറും രേഖപ്പെടുത്തുക. ആദ്യം ഭൂമിയെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. ഇന്ന് നമ്മൾ കാലാവസ്ഥാ മാറ്റം, ചുഴലിക്കാറ്റുകൾ, പ്രളയങ്ങൾ, കാട്ടുതീ, വരൾച്ച എന്നിവയെക്കുറിച്ച് മുൻകൂട്ടി അറിയുന്നത് ഉപഗ്രഹങ്ങളിലൂടെയാണ്. ബഹിരാകാശത്ത് നിന്നുള്ള ഒരു കാഴ്ചയാണ് ഭൂമിയെ കൂടുതലായി കാണാൻ നമുക്ക് അനുവദിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലം മാത്രമേ കാണാൻ കഴിയൂ. എന്നാൽ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഒരു സിസ്റ്റമാണ്. അന്തരീക്ഷം, സമുദ്രങ്ങൾ, മേഘങ്ങൾ, താപനില, കാർബൺ ഡൈ ഓക്സൈഡ്, ഈ ഡാറ്റകളാണ് ഭൂമിയെ രക്ഷിക്കാൻ നമുക്ക് ആയുധമാകുന്നത്. രണ്ടാമത്തെ വലിയ കാരണം മരുന്നുകളുടെ ഗവേഷണമാണ്. ഭൂമിയിലെ ഗുരുത്വാകർഷണം മൂലം പല മരുന്നുകളുടെയും പ്രോട്ടീൻ ക്രിസ്റ്റലുകൾ കൃത്യമായി വളരുന്നില്ല. ക്രിസ്റ്റലുകൾ വളരുമ്പോൾ അവയുടെ ഘടന പൂർണ്ണമായി രൂപപ്പെടണം. എന്നാൽ ഭൂമിയിലെ ഭാരബലം അവയെ തകർക്കുന്നു. ബഹിരാകാശത്ത് Microgravity ഉള്ളതിനാൽ ഈ പ്രശ്നമില്ല. അതുകൊണ്ടാണ് ക്യാൻസർ, പാർക്കിൻസൺസ്, അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ ISSൽ നടക്കുന്നത്. ഇത് ഭാവിയിൽ ഭൂമിയിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കാം. മൂന്നാമത്തെ ഏറ്റവും ദീർഘകാല പ്രാധാന്യമുള്ള കാരണമാണ് ഭാവി വാസസ്ഥലം. ഭൂമി എന്ന ഗ്രഹം ശാശ്വതമല്ല. ഗ്രഹണങ്ങൾ, സൂര്യന്റെ വികിരണം, കാലാവസ്ഥ മാറ്റം, ആസ്റ്ററോയിഡ് ഇടിച്ചുകയറ്റങ്ങൾ, ഇതെല്ലാം മനുഷ്യനുള്ള മുന്നറിയിപ്പുകളാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും കണ്ണോടിക്കുന്നത്. ഇന്ന് നമ്മൾ ISSൽ ജീവിക്കാൻ പഠിക്കുന്നതെല്ലാം നാളെ ചൊവ്വയിൽ കോളനി സ്ഥാപിക്കാൻ വേണ്ട പരിശീലനമാണ്. ഇപ്പോൾ ഈ യാത്രയുടെ ആദ്യഘട്ടത്തിലേക്ക് വരാം. റോക്കറ്റ് വിക്ഷേപണം. ഒരു റോക്കറ്റ് വിക്ഷേപണം അതിസങ്കീർണമായ ശാസ്ത്രീയ പ്രക്രിയയാണ്. ലിക്വിഡ് ഹൈഡ്രജനും ലിക്വിഡ് ഓക്സിജനും ചേർന്നാണ് ഈ ഭീമൻ യന്ത്രം ആകാശത്തേക്ക് ഉയരുന്നത്. റോക്കറ്റ് നിലത്തുനിന്ന് കുതിച്ചുയരുന്ന നിമിഷം മുതൽ മനുഷ്യ ശരീരം ഒരു അസാധാരണ അവസ്ഥയിലേക്ക് കടക്കുന്നു. അതാണ് GForce.
സാധാരണയായി ഭൂമിയിൽ നമുക്ക് അനുഭവപ്പെടുന്നത് 1G ഫോഴ്സാണ്, അതായത് നമ്മുടെ ശരീരഭാഗത്തിന് തുല്യമായ ഭാരം. എന്നാൽ റോക്കറ്റ് വിക്ഷേപണ സമയത്ത് സഞ്ചാരികൾക്ക് 3G വരെ അനുഭവപ്പെടും. അതായത് നിങ്ങളുടെ ശരീരഭാഗം 3 ഇരട്ടിയായി മാറിയെന്ന് ചിന്തിക്കുക. 70 കിലോ ഭാരമുള്ള ഒരാൾക്ക് ആ നിമിഷം 210 കിലോ ഭാരം അനുഭവപ്പെടുന്നത് പോലെയാണ്. നെഞ്ച് അമർന്നു പിടിക്കുന്നത് പോലെ തോന്നും. അതേപോലെ ശ്വാസതടസ്സം. ഈ അവസ്ഥയെ നേരിടാൻ സാധാരണ മനുഷ്യന് കഴിയില്ല. അതുകൊണ്ടാണ് ബഹിരാകാശ സഞ്ചാരികൾ വർഷങ്ങളോളം പരിശീലനം നേടുന്നത്. അവർ പ്രത്യേക ശ്വാസ വ്യായാമങ്ങൾ പഠിക്കുന്നു. രക്തം തലച്ചോറിൽ നിന്ന് താഴേക്ക് ഒഴുകിപ്പോകാതിരിക്കാൻ പേശികളെ നിയന്ത്രിക്കാൻ പരിശീലിക്കുന്നു. കൈകൾ നീക്കാൻ പോലും ശക്തി വേണ്ടിവരും. ഈ ഘട്ടത്തിനു ശേഷം റോക്കറ്റ് മാക് 1, അതായത് ശബ്ദത്തിന്റെ വേഗത മറികടക്കുന്ന നിമിഷത്തിലേക്ക് കടക്കുന്നു. ഈ സമയത്ത് റോക്കറ്റിന്റെ ചുറ്റുമുള്ള വായു ശക്തമായി വിറയ്ക്കും. ശബ്ദഭിത്തി തകർക്കുന്ന നിമിഷം അതൊരു അതിസങ്കീർണമായ എഞ്ചിനീയറിംഗ് കണക്കുകളുടെ ഫലമാണ്. ഈ ഘട്ടം വിജയിച്ചാൽ മാത്രമേ റോക്കറ്റ് ബഹിരാകാശത്തേക്ക് കടക്കൂ. ഇപ്പോൾ നമ്മൾ എത്തുന്നത് മനുഷ്യർ താമസിക്കുന്ന ബഹിരാകാശ വീടായ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്കാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 400 കിലോമീറ്റർ മുകളിലായി സെക്കൻഡിൽ 7.6 കിലോമീറ്റർ വേഗതയിൽ, അതായത് മണിക്കൂറിൽ ഏകദേശം 28,000 കിലോമീറ്റർ വേഗത്തിൽ ISS ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് ഭൂമിയിൽ വീഴാത്തത് ഗുരുത്വാകർഷണം ഇല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ഭൂമിയിലേക്ക് തുടർച്ചയായി വീഴുകയാണെങ്കിലും അത്ര വേഗത്തിൽ മുന്നോട്ട് സഞ്ചരിക്കുന്നതിനാലാണ്. ഈ അവസ്ഥയാണ് Microgravity. ISSൽ ജീവിക്കുന്നത് ഭൂമിയിലെ ജീവിതത്തെപ്പോലെയല്ല. അവിടെ മുകളോ താഴെയോ ഇല്ല. വെള്ളം പന്തുകളായി വായുവിൽ തങ്ങി നിൽക്കും. ഒരു തുള്ളി വെള്ളം പോലും നിയന്ത്രിക്കാതെ വിട്ടാൽ അത് ഉപകരണങ്ങളിൽ കയറി വലിയ അപകടങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ടാണ് അവിടെ വെള്ളം അത്യന്തം വിലപ്പെട്ടതായി മാറുന്നത്. സഞ്ചാരികളുടെ മൂത്രവും വിയർപ്പും വരെ ശുദ്ധീകരിച്ച് വീണ്ടും കുടിവെള്ളമാക്കി മാറ്റുന്ന അത്യാധുനിക സംവിധാനങ്ങളാണ് ISSൽ ഉള്ളത്. ഭൂമിയിൽ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ ആശയം ബഹിരാകാശത്ത് ജീവന്റെ അനിവാര്യതയാണ്. ഭക്ഷണവും വ്യത്യസ്തമാണ്. ഭക്ഷണം പൊടിഞ്ഞു പറക്കാതിരിക്കാൻ പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത്. ബ്രെഡ് പോലുള്ള ഭക്ഷണങ്ങൾ പൊടിഞ്ഞാൽ അത് ഉപകരണങ്ങളിൽ കയറി തകരാറുണ്ടാക്കും. അതിനാൽ ടോർട്ടില്ലാസ് പോലുള്ള ഭക്ഷണങ്ങളാണ് നൽകുന്നത്. രുചിയേക്കാൾ പോഷക ഗുണത്തിനാണ് അവിടെ പ്രാധാന്യം. ISSൽ ദീർഘകാലം കഴിയുമ്പോൾ മനുഷ്യ ശരീരത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ കാലിലെ പേശികൾക്കും നട്ടെല്ലിനും വേണ്ടത്ര ജോലി ചെയ്യേണ്ടി വരുന്നില്ല. ഇതാണ് മസിൽ അട്രോഫി. പേശികൾ ചുരുങ്ങുകയും ദുർബലമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ബഹിരാകാശ സഞ്ചാരികൾ ദിവസവും മണിക്കൂറുകളോളം വ്യായാമം ചെയ്യുന്നത്.
ബഹിരാകാശത്ത് പോലും ജിമ്മുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇതിനൊപ്പം തന്നെ റേഡിയേഷൻ ഒരു വലിയ ഭീഷണിയാണ്. ഭൂമിയിൽ നമുക്ക് അന്തരീക്ഷവും മാഗ്നറ്റിക് ഫീൽഡും സംരക്ഷണമാകുന്നു. എന്നാൽ ബഹിരാകാശത്ത് സൂര്യനിൽ നിന്നുള്ള കോസ്മിക് കിരണങ്ങൾ നേരിട്ട് ശരീരത്തിൽ പതിക്കും. ഇത് DNAക്ക് കേടുപാടുകൾ വരുത്തുകയും ക്യാൻസറിന് സാധ്യത കൂട്ടുകയും ചെയ്യും. ദീർഘകാല ബഹിരാകാശ യാത്രകൾ മനുഷ്യ ശരീരത്തിന് എത്രത്തോളം സുരക്ഷിതമാണെന്ന് കണ്ടെത്താനുള്ള ഗവേഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മാനസിക വെല്ലുവിളികളും അത്ര തന്നെ ഗൗരവമുള്ളതാണ്. മാസങ്ങളോളം ഒരേ സ്ഥലത്ത് ഒരേ മുഖങ്ങൾ മാത്രം കണ്ടുകൊണ്ട് ഭൂമിയിൽ നിന്നും പൂർണ്ണമായും അകന്നു ജീവിക്കുന്നത് മനുഷ്യ മനസ്സിനെ കടുത്ത പരീക്ഷണത്തിലാക്കും. ഒറ്റപ്പെടൽ, ഉറക്കക്കുറവ്, സമ്മർദ്ദം ഇതെല്ലാം നിയന്ത്രിക്കാൻ പ്രത്യേക മാനസിക പരിശീലനമാണ് ബഹിരാകാശ സഞ്ചാരികൾക്ക് നൽകുന്നത്. അവസാനം വരുന്നത് ഭൂമിയിലേക്കുള്ള മടങ്ങിവരവാണ്. ഏറ്റവും അപകടകരമായ ഘട്ടം. അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ പേടകവും വായുവും തമ്മിലുള്ള ഘർഷണം മൂലം 1600 ഡിഗ്രിയിലധികം ചൂടുണ്ടാകും. ഈ ചൂടിൽ നിന്നും രക്ഷിക്കുന്നത് ഹീറ്റ് ഷീൽഡുകളാണ്. ചെറിയൊരു പിശക് പോലും സംഭവിച്ചാൽ പേടകം കത്തിപ്പോകും. പാരച്യൂട്ടുകൾ തുറന്ന് വേഗത കുറച്ച ശേഷം പേടകം ഭൂമിയിൽ ഇറങ്ങുമ്പോൾ ഇത്രയും നാൾ ഭാരമില്ലാതെ കഴിഞ്ഞ ശരീരം വീണ്ടും ഗുരുത്വാകർഷണത്തെ നേരിടാൻ ബുദ്ധിമുട്ടും. ചിലർക്ക് നടക്കാൻ പോലും സഹായം വേണ്ടിവരും. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് പേർ ചോദിക്കും, ഇത്രയും അപകടങ്ങൾ ഏറ്റുവാങ്ങി നമ്മൾ എന്തിനാണ് ബഹിരാകാശത്തേക്ക് പോകുന്നത്? ഉത്തരം വ്യക്തമാണ്. ഇത് വിനോദയാത്രയല്ല. ഇത് മനുഷ്യരാശിയുടെ അറിവിനായുള്ള, അല്ലെങ്കിൽ നിലനിൽപ്പിനായുള്ള, അതുമല്ലെങ്കിൽ ഭാവിക്കായുള്ള പോരാട്ടമാണ്. പുതിയൊരു സയൻസ് ടോപ്പിക്കുമായി JM science world വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching the video.